മാവേലിക്കര താലൂക്കിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ നൽകിയ പഠനോപകരണ കിറ്റുകളുമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട്ടിലെ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി പഠനോപകരണങ്ങൾ ശേഖരിക്കുവാനുള്ള പദ്ധതിയായ വിദ്യാവാഹൻ @KL31-ന്റെ ഭാഗമായിട്ടാണ് പഠനോപകരണ കിറ്റുകളുമായുള്ള യാത്ര.
വിദ്യാവാഹൻ @KL31 വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു. മാവേലിക്കര താലൂക്കിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ നൽകിയ പഠനോപകരണ കിറ്റുകളുമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരാണ് വയനാട്ടിലേക്ക് യാത്ര തിരിച്ചത്.
ഈ നോട്ട് ബുക്കുകൾ, പേന, പെൻസില്, കട്ടർ, അതുപോലെ തന്നെ ചോറ്റുപാത്രം, അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ കൂടാ ഇത്രയും സാധനങ്ങൾ അടങ്ങിയ ഒരു കിറ്റാണ്. 260 ഉദ്ദേശിച്ചെങ്കിൽ ഏകദേശം 300 മുകളിൽ കിറ്റുകൾ നമ്മൾക്ക് ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ അയക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ വിവിധ സ്കൂളുകളിൽ നിന്നും കുട്ടികൾ അവരിൽ അന്നാരക്കണ്ണനും തന്നാരായ രീതിയിൽ ചില ചെറിയ കുട്ടികളൊക്കെ ഒരു റബ്ബർ ആയിട്ട് ചില സ്കൂളുകളിൽ ചില ഓരോ കട്ടർ മാത്രമായിട്ടാണ് പല കുട്ടികളും തന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അതെല്ലാം കൂടെ കോർത്തിണക്കി മോട്ടോർ വാഹന വകുപ്പ് നമ്മുടെ വിദ്യാവാഹനം KL31 motor വാഹന ഉദ്യോഗസ്ഥർ തന്നെ അടുത്ത ദിവസം ഈ സ്കൂളിലെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ അർഹമായ കൈകളിൽ എത്തിക്കുകയാണ്. ബഹുമാന്യ MLA ആണ് ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്.
ഉരുൾപൊട്ടൽ മൂലം തകർന്ന വയനാട്ടിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പഠനോപകരണങ്ങൾ ശേഖരിക്കുവാനുള്ള പദ്ധതിയായിരുന്നു വിദ്യാവാഹൻ @KL31. Mavelikkara താലൂക്കിലെ സ്കൂൾ അധികൃതരെയും രക്ഷകർത്താക്കളെയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും ഉൾക്കൊള്ളിച്ച് മാവേലിക്കര സബ് RTO office രൂപവൽക്കരിച്ച വിദ്യാവാഹൻ @KL31 എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഉയർന്നു വന്ന ആശയമാണ് പഠനോപകരണ ശേഖരണ വിതരണം. ബുക്കുകൾ, കുട, വാട്ടർ ബോട്ടിലുകൾ, ഇൻസ്ട്രുമെന്റ് ബോക്സ്, പേനകൾ, പെൻസിലുകൾ, ചോറ്റുപാത്രം എന്നിവയടങ്ങിയ 325 ബാഗുകളാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ട് വയനാട്ടിലെ കുട്ടികൾക്കായി എത്തിക്കുന്നത്. വിദ്യാവാഹനം @KL31 Mavelikkara MLA MS Arunkumar flag off ചെയ്തു. വയനാട്ടിലേക്ക് യാത്രയായി.
നമ്മുടെ കുഞ്ഞുങ്ങളുടെയും നമ്മുടെ ഈ മാവേലിക്കരയിലെ പ്രിയപ്പെട്ടവരുടെ എല്ലാം സ്നേഹം നിറച്ച ബാഗുകളാണ് ഈ വണ്ടിയിലുള്ളത്. ഇവിടുന്ന് യാത്ര പുറപ്പെടുകയാണ്. മോട്ടോർ വാഹന വകുപ്പിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഇവർ മാത്രമല്ല, മറ്റൊരാളെ വെച്ചല്ല ഇത് ഓടിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ തന്നെയാണ് വയനാട് വരെ, അവർ 3 പേരാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തന്നെയാണ് വയനാട് വരെ ഇത് കൊണ്ടുചെന്ന് എത്തിക്കുന്നതെന്നുള്ള പ്രത്യേകതയും ഇതിലുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മാവേലിക്കരയിലെ മോട്ടോർ വാഹന വകുപ്പ് വ്യത്യസ്തമാണ് എന്നുള്ളത്, അതിന് നേതൃത്വം കൊടുക്കുന്നത് വ്യത്യസ്തമാണ് എന്നുള്ളത്. അപ്പോൾ ഏറെ സന്തോഷം, സ്നേഹം നിറച്ച ബാഗുകളുമായി യാത്രയാകുന്ന നമ്മുടെ വാഹനത്തിൻ്റെ ഫ്ലാഗ് ഓഫ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മാവേലിക്കര ഓഫീസ് ഉദ്യോഗസ്ഥരായ G Manoj, joint RTO Pramod, MV Saju P Chandran, AMV എന്നിവരാണ് പഠനോപകരണങ്ങൾ നിറഞ്ഞ വാഹനം വയനാട്ടിലെത്തിക്കുന്നത്. ചടങ്ങിൽ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും RTO office ജീവനക്കാരും പൊതുജനങ്ങളും പങ്കെടുത്തു. CD NET News, Mavelikkara.